ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയറുമായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള സാരിയാണ്. shimmer Organza യിൽ വന്നിരിക്കുന്ന ഫുള്ള് എംബ്രോയിഡറി വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു സൂപ്പർ ആയിട്ട് വന്നിരിക്കുന്ന പാർട്ടി വെയർ ആണ് കേട്ടോ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത്. ഇതാണ് വരുന്നത്. നല്ലൊരു shimmer Organza യാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ ടീനേജേഴ്സിനാണെങ്കിലും സ്കൂളിലോ കോളേജിനൊക്കെ ഫംഗ്ഷനൊക്കെ ആണെങ്കിലും നമുക്ക് കൊടുക്കാനായിട്ടോ ഒരു പാർട്ടി വെയർ ആയിട്ടോ എന്ത് ഫംഗ്ഷനും കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. ഇതിന്റെ മിഡിൽ പോർഷനിലെ താഴോട്ടോ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുള്ള വർക്ക് ഹാഫായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഫുൾ എംബ്രോയിഡറി വർക്കാണ്. പല്ലുമൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുള്ള പല്ലുമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫുള്ള് ഈ ഒരു എംബ്രോയിഡറി വർക്കാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. അതിന് ചുറ്റോട് ചുറ്റും ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. പല്ല് നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. ഫുള്ള് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1039 രൂപയാണ് റേറ്റ് വരുന്നത്. വിത്ത് ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ ഇതാ ഇത് വരും കേട്ടോ. നല്ല രസം. ഞാൻ ഉടുത്തത് ഒരു ഒനിയൻ പിങ്ക് ആയിരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൽ ഫുള്ള് വർക്ക് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. അന്ന് തീരെ റേറ്റും കുറവാണ്. 1039 രൂപ മാത്രമേ ഉള്ളൂ. ഒരു ഓർഗൻസ ടൈപ്പ് മെറ്റീരിയൽ ആണ് വരുന്നത്. എന്നാൽ അത്ര ഒരു ട്രാൻസ്പെറന്റ് അല്ല താനും കേട്ടോ. ഇതാണ് ലോവർ പോർഷനിലെ മിഡിൽ പോർഷൻ കഴിഞ്ഞിട്ട് താഴോട്ട് ഇത്രയും ഹെവി വർക്ക് എംബ്രോയിഡറി വർക്കാണ് ഫുള്ള് വരുന്നത്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാണ് പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഈ പ്ലെയിൻ ആയിട്ട് ബ്ലൗസ് പീസ് വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ലേസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. 1039 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഇത് വരും കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. പേസ്റ്റൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഈ സാരി. കാരണം നമുക്ക് അത്യാവശ്യം ഒരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. ഇതുവരെയും കാണാത്ത ഒരു മോഡലുമാണ് വന്നിരിക്കുന്നത്. shimmer organza ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഇപ്പൊ ഇതിന്റെ ഒരു കാലമാണ്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് വർക്ക് കാണാനായിട്ട്. ഇത് കണ്ടോ, ഇത്രയും തിക്ക് വർക്കാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെയിം റേറ്റ് ആണ്, 1039 രൂപ. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ബേബി യെല്ലോ ഇല്ലേ, ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. ഇത്രോ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഫുള്ള് പല്ല് വരെ വർക്കാണ് കേട്ടോ വരുന്നത്. അതായത് നമ്മുടെ ഈ ഒരു ഭാഗം വരെ ഈ ഒരു വർക്ക് കയറി വരും. പിന്നെ താഴോട്ടും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നമ്മൾ ഇന്ന് വീഡിയോ പിടിച്ചിടാനായിട്ടൊക്കെ ഒത്തിരി താമസിച്ചു. കാരണം നമുക്ക് കറണ്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ നോക്കിയിട്ടൊന്നും വെട്ടം ത്തിന്റെ പ്രശ്നം വന്നതുകൊണ്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ അല്പം ഇന്ന് ലേറ്റ് ആയി പോയത്. ഇങ്ങനെ വരും കേട്ടോ. ഭയങ്കര മഴയും കാറ്റും ഒക്കെ അല്ലേ. 1039 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആഷ് കളറാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിലെ വർക്ക് വരുന്നത്. ഫുള്ള് ഈ ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. സൈഡിലൂടെ ദാ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചുറ്റോട് ചുറ്റും നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് ആ ലേസ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും.
നല്ല രസമുള്ള കളറുകളാണ്. ആറ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഞാൻ ഈ ഉടുത്ത കളറിന് മാത്രമല്ല കേട്ടോ ഭംഗിയുള്ള, എല്ലാ കളറും ഒന്നിനൊന്നിന് നല്ലതാണ് കേട്ടോ. ദാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം റേറ്റ് ആണ്, 1039. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ഓടിച്ച് കാണിച്ചു പോവാണ് കേട്ടോ. കാരണം നമുക്ക് സമയം ഒരുപാട് ലേറ്റായി. ഒന്നാമത് വെട്ടവും കുറവാണ്. എല്ലായിടത്തും പോസ്റ്റ് ഒടിഞ്ഞും വഴിയൊക്കെ ബ്ലോക്കും മരം വീണും ഒക്കെ ആയിട്ട് കറണ്ടിനെല്ലാം പ്രശ്നങ്ങളാണ് കേട്ടോ. വീഡിയോ എടുക്കാനായിട്ടും നമുക്കതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. ഉള്ള വെട്ടത്തിലൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തതാണ്. 1039 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇത് വരും കേട്ടോ. സെമി ടസറാണ് വരുന്നത്. ഫുള്ള് ഇതാ ഇങ്ങനെ ഒരു സെൽഫ് വർക്കാണ് വരുന്നത്. ഇത് തീരെ റേറ്റ് കുറഞ്ഞിട്ട് വന്നേക്കുന്ന, അഫോർഡബിൾ പ്രൈസിൽ വന്നേക്കുന്ന ഒരു സെമി ടസറാണ്. ഇത് നിങ്ങൾ പരമാവധി വാഷ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. വാഷ് ചെയ്താൽ നമുക്ക് ഉറപ്പില്ല. കാരണം 675 രൂപ മാത്രം വരുന്ന സെമി ടസർ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. പല്ലൂല് ഇതാ ഇങ്ങനെ ഒരു സീക്വൻസ് വർക്കും ത്രെഡിന്റെ ഒരു വീവിങ്ങും പോയിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പ്ലെയിൻ ആണ്. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. 675 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറെ കളറുകൾ അതിനകത്ത് വന്നിട്ടുണ്ട്. നമുക്ക് സാധാരണ കിട്ടാത്ത കളറുകൾ ഈ കുറഞ്ഞ റേറ്റിലുള്ളതിൽ നമുക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു പേപ്പറെ പിടിക്കുന്ന അതേ ഒരു ഫീലിങ്സ് തന്നെയാണ് ഇതിലും. സാധാ നമ്മൾ കാണിക്കുന്ന സെമി ടസറിന്റെ അതേ ഒരു ഇത് തന്നെയാണ് വരുന്നത്. പക്ഷെ റേറ്റ് തീരെ കുറഞ്ഞതായതുകൊണ്ട് നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റത്തില്ല കേട്ടോ. കാരണം ഇതാണ് പല്ലു വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ പരമാവധി വാഷ് ചെയ്താൽ, ഡ്രൈ വാഷ് ചെയ്യുവാണെങ്കിൽ നന്നായിരിക്കും. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഒരു ബീട്രൂട്ടിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിലൂടെ ഒരു ലൈൻസ് പോലെ പോകുന്നുണ്ട്. ഇങ്ങനെ ഫുള്ള് സെൽഫ് വർക്ക് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സെയിം റേറ്റ് ആണ്, 675. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇത് നല്ല സൂപ്പർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു നമുക്കൊരു ക്ലാസി ലുക്ക് തന്നെ തരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇത് ഉടുത്തോണ്ട് പോയാൽ ആരും പറയത്തില്ല ഇത്ര റേറ്റ് കുറഞ്ഞ സെമി ടസറാന്ന് പറയത്തില്ല കേട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് സാരി വന്നിരിക്കുന്നത്. ഞാൻ ചുമ്മാ പറയുന്നതല്ല കേട്ടോ. നമുക്ക് ആദ്യമായിട്ടാണ് ഇത്ര റേറ്റ് കുറഞ്ഞ സെമി ടസർ കിട്ടുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നിങ്ങൾ എന്തായാലും ഒരെണ്ണം വാങ്ങിച്ച് വെച്ചോളൂ എന്തായാലും. കാരണം അത്രയും റേറ്റ് കുറവല്ലേ. ഇത് വരും. സീക്വൻസ് വർക്ക് എല്ലാം വരുന്നുണ്ട്. സാധാ നമ്മുടെ സെമി ടസർ സാരി പോലെ തന്നെയാണ്. റേറ്റ് വരുന്നത് 675. നെക്സ്റ്റ് അതായത് വരും കേട്ടോ. തീരെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഇത് എത്ര ഷെയ്ഡുണ്ട്. നെക്സ്റ്റ് അതായത് വരും കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ഈ പല്ലുവിൽ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇത് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഒരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സെയിം റേറ്റ് ആണ്, 675. നെക്സ്റ്റ് ഇതാ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതാ പല്ലു.
തുമ്പെല്ലാം കെട്ടിയേക്കുന്നത് തന്നെയാണ് കേട്ടോ. നമ്മുടെ സാധാ റേറ്റ് കൂടി വരുന്ന സെമി ടസർ സാരിയുടെ അതേ മോഡലും അതേ ലുക്കിലും ഒക്കെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് മാത്രമാണ് കേട്ടോ കുറവ് വരുന്നത്. 675 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ്, പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഈ ഒരു ഷെയ്ഡ് വരും. ഇതെങ്ങനെയാണ് പല്ലു. സെയിം റേറ്റ് ആണ്, പ്ലെയിൻ ആണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിന്റെ ഒരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡ്. എല്ലാം ഒന്നിനൊന്നിനൊന്നിന് നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. 10 ഷെയ്ഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും പല്ലു പോർഷൻ. നല്ല ഭംഗിയാണ് പല്ലു കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇതാ പ്ലെയിൻ ആണ്, സെയിം റേറ്റ് ആണ്. തുമ്പെല്ലാം കെട്ടിയിട്ടുണ്ട്. 675 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഒരു ഐസ് ബ്ലൂ വരും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈനും കാര്യങ്ങളെല്ലാം വരുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള സാരിയൊക്കെ ധരിച്ച് നമ്മളൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ചെന്ന് കഴിയുമ്പോൾ നല്ലൊരു ക്ലാസി ആൻഡ് എലഗന്റ് ലുക്ക് തന്നെയാണ് ഇങ്ങനെയുള്ള സാരിയൊക്കെ ധരിച്ച് ചെല്ലുമ്പോൾ. നമ്മൾ ഒത്തിരി കസവോ കാര്യങ്ങളോ ബീഡ്സ് വർക്കോ അതൊന്നും അല്ല കാര്യം, നമ്മൾ നല്ലൊരു റിച്ച് ലുക്ക് തന്നെ കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇങ്ങനെ വരും, സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഇതായത് വരും. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല രസമുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു സെൽഫ് വർക്കാണ് വരുന്നത് കേട്ടോ. സെയിം തന്നെ ഡിസൈനിൽ വരുന്ന നല്ലൊരു സെൽഫ് വർക്ക്. ഇതിങ്ങനെ വരും. നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഓർഡർ ചെയ്യുക. കാരണം റേറ്റ് തീരെ കുറവായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് തീരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്, പ്ലെയിൻ ആണ്. സെയിം റേറ്റ് ആണ്, 675 രൂപ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുന്ന നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിനി കാണിച്ചത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സിലിക്കോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കളക്ഷൻസും പിന്നെ നമ്മുടെ സെമി ടസറിൽ വന്നിരിക്കുന്ന കളക്ഷൻസും ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.